Hi guys.
വർഷങ്ങളായി നാടകരംഗത്ത് സജീവമായിരുന്ന KPAC Rajendran flowers ചാനലിലെ ഉപ്പുമുളകും എന്ന പരമ്പരയിലൂടെയാണ് പ്രേക്ഷകർക്ക് കൂടുതൽ സുപരിചിതനായത്. padavalam kuttanpilla എന്ന കഥാപാത്രമായാണ് രാജേന്ദ്രൻ ഉപ്പുമുളകിലെത്തിയത്. nisha sarangh അവതരിപ്പിക്കുന്ന നീലു എന്ന കഥാപാത്രത്തിന്റെ ഗൗരവക്കാരനായ അച്ഛനാണ് padavalam kuttanpilla. പ്രിയപ്പെട്ട ഈ നടന്റെ മരണവാർത്ത കേട്ടാണ് ഇന്ന് മലയാളികളിൽ പലരും ഉറക്കമെണീറ്റത്. ഇന്നലെ രാത്രി മുതൽ നടന്റെ പേരിൽ ആദരാഞ്ജലി പോസ്റ്റുകൾ നിറയുകയായിരുന്നു. ഇന്ന് നിരവധി യൂട്യൂബ് ചാനലുകളിൽ ഇത് സംബന്ധിച്ച് വാർത്തകളും വന്നു. പിന്നീടാണ് ഇതിന്റെ സത്യാവസ്ഥ വിവരിച്ചുകൊണ്ട് ഉപ്പുമുളകിലെ കേശു എത്തിയത്. അദ്ദേഹം മരണപ്പെട്ടിട്ടില്ല, എന്നാൽ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇങ്ങനെയാണ് കേശു കുറിച്ചത്. parukkutty ഉൾപ്പെടെയുള്ള മറ്റ് ഉപ്പുമുളകും താരങ്ങളും ഈ വ്യാജ വാർത്തയ്ക്കെതിരെ പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. അവർ നൽകുന്ന മുന്നറിയിപ്പ് ഇങ്ങനെയാണ്: KPAC Rajendran സാറിനെ കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന മരിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ മുഴുവനായും അസത്യമാണ്. ഫേക്ക് ന്യൂസ് മാത്രമാണിത്. നമ്മുടെ പ്രിയപ്പെട്ട padavalam appuppan ഇപ്പോൾ ആരോഗ്യപരമായി അതീവ ഗുരുതരാവസ്ഥയിലാണ്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള ചികിത്സ തുടരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഏറ്റവും ആവശ്യമുള്ളത് അപ്പൂപ്പന് വേണ്ടി എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുന്നതും കുടുംബത്തിന് മാനസികമായി ശാന്തിയും പിന്തുണയും നൽകുന്നതാണ്. അദ്ദേഹത്തിന്റെ മരണം സംബന്ധിച്ച് യാതൊരു ഔദ്യോഗിക അറിയിപ്പും ഉണ്ടായിട്ടില്ല. ദയവായി ഫാക്ട് ചെക്ക് ചെയ്യാതെ ഇത്തരത്തിലുള്ള വാർത്തകൾ ഷെയർ ചെയ്യരുത്. അത്തരം കാര്യങ്ങൾ കുടുംബത്തിനും ആരാധകർക്കും മനസ്സിലായാൽ അത് വേദനാജനകമാണ്. നമുക്ക് ഒരുമിച്ച് അദ്ദേഹം പെട്ടെന്ന് സുഖം പ്രാപിക്കാനായി പ്രാർത്ഥിക്കാം.